ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, Bhagavathimadom ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഹിന്ദു വിശ്വാസപ്രകാരം ഭക്തി എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എല്ലാവരും തന്നെ ഭക്തിമാർഗത്തിൽ ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടുള്ളവരാണ്. പക്ഷെ എന്താണ് ഭക്തി, അല്ലെങ്കിൽ ആരാണ് യഥാർത്ഥ ഭക്തൻ എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? രാവിലെ എഴുന്നേൽക്കുന്നു, രാവിലത്തെ കർമ്മങ്ങളൊക്കെ നടത്തുന്നു, ഒന്നുകിൽ വീട്ടിൽ വിളക്ക് കത്തിച്ച് ചന്ദനക്കുറിയൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുന്നു, അതല്ല എങ്കിൽ സ്നാനത്തിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തി അവിടുന്ന് തീർത്ഥവും പ്രസാദമൊക്കെ വാങ്ങി ധരിച്ച് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരു യഥാർത്ഥ ഭക്തൻ ആകുന്നുണ്ടോ? അല്ലെങ്കിൽ എന്താണ് ഭക്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ നിറഞ്ഞ ഭക്തിക്ക് വേണ്ടിയിട്ട് ഭഗവാനിലേക്ക് ഒരു സമർപ്പണമായി നടത്തേണ്ടത് എന്താണ്? ചിന്തിച്ചിട്ടുണ്ടോ നമ്മളാരെങ്കിലും? ഒരിക്കലും ക്ഷേത്ര ദർശനം നടത്തുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഈശ്വരനാമം ജപിക്കുന്നതുകൊണ്ടോ മാത്രം ഭക്തനാകുന്നില്ല. അങ്ങനെ ഒരു യഥാർത്ഥ ഭക്തനാകണമെങ്കിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കുറേയേറെ കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചിന്തിച്ചാൽ, ഭക്തി എന്ന് പറയുമ്പോൾ തന്നെ അവിടെ രണ്ട് വിഭാഗമുണ്ടതായി ചിന്തിക്കാം. അതായത് പുരാണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ രാവണനെ പോലെയുള്ള ഭക്തിയുള്ളവരുമുണ്ട്, അതുപോലെ തന്നെ പ്രഹ്ലാദനെ പോലെ ഭക്തിയുള്ളവരുമുണ്ട്. അപ്പോൾ ഭക്തി തന്നെ രണ്ട് തരത്തിലാണ് നമുക്ക് മനസ്സിലായി. ഇവിടെ ചിന്തിക്കാം നമുക്ക് ഏത് തരത്തിലുള്ള ഭക്തിയാണുള്ളതെന്ന്. നിത്യജീവിതത്തിൽ നാം എല്ലാം തന്നെ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഭക്തി എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങളിൽ പതിവായി ദർശനം നടത്തുകയോ നെറ്റിയിൽ ഒരു കുരുതൊടുകയോ ആചാരാനുഷ്ഠാനങ്ങൾ പങ്കെടുക്കുകയോ അതുമല്ലെങ്കിൽ സ്ഥിരമായി പ്രാർത്ഥനകൾ നടത്തുകയോ ചെയ്യുന്ന ആരെ കണ്ടാലും ഉടൻ മറ്റുള്ളവർ പറയുന്ന കേൾക്കാം, അവൻ അല്ലെങ്കിൽ അവൾ ഒരു വലിയ ഭക്തനാണ് അല്ലെങ്കിൽ വലിയ ഭക്തയാണ് എന്ന്. പക്ഷെ അങ്ങനെ പറയുന്നത് ശരിയാണോ? ഇത്തരം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന എല്ലാവരും ഭക്തർ എന്ന വിശേഷണത്തിന് സത്യത്തിൽ യോഗ്യരാണോ? ഒരിക്കലും യോഗ്യരല്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ കാണുന്നവരെയെല്ലാം സൂചിപ്പിക്കുവാൻ വളരെയധികം അർത്ഥവത്തായ വാക്കുപയോഗിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല. എന്തെന്നാൽ പുരാണങ്ങളും മറ്റു ഹൈന്ദവ ഗ്രന്ഥങ്ങളും നാം വായിക്കുകയാണെങ്കിൽ ഈശ്വരനെ പൂജിക്കുന്നവരും പ്രത്യക്ഷപ്പെടുത്തുന്നവരുമായ നിരവധി പേരെ നമുക്ക് കാണുവാൻ കഴിയും. പക്ഷെ അവരെ എല്ലാവരെയും നാം ഭക്തൻ എന്ന് വിശേഷിപ്പിക്കാറില്ല. ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാവണൻ, ഹിരണ്യകശിപു, ത്രിപുരാസുരൻ, അന്ധകാസുരൻ മുതലായ എല്ലാവരും സ്ഥിരമായി ഈശ്വരപൂജ നിർവഹിച്ചിരുന്നവരും കഠിന തപസ്സിനാൽ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി ഒരുപാട് വരങ്ങൾ നേടിയവരുമൊക്കെയായിരുന്നു. പക്ഷെ ഇവരെ എന്ന് നാം ഭക്തരാവണനെന്നോ ഭക്ത കൈടവനെന്നോ ഭക്തവൃതനെന്നോ വിശേഷിപ്പിക്കാറില്ല. അതേസമയം ഭക്തൻ എന്ന പദവി നാം കൊടുക്കുന്ന ചില പുരാണ കഥാപാത്രങ്ങളും കൂടിയുണ്ട്. ഭക്ത ഹനുമാൻ, ഭക്ത പ്രഹ്ലാദൻ, ഭക്ത കുചേലൻ എന്നിങ്ങനെയുള്ളവർ.
അങ്ങനെ ചിന്തിക്കുമ്പോൾ മുകളിൽ പറഞ്ഞ ഈ രണ്ട് കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ശരിക്കും പഠിച്ചാൽ നമുക്ക് ഭക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ എളുപ്പമാണ്. എങ്ങനെയെന്നാൽ വിരക്തി ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഒരാൾക്ക് യഥാർത്ഥ ഭക്തി ഉണ്ടാകുന്നതെന്ന് പറയാം. പക്ഷെ എന്താണ് ഈ വിരക്തി? ഈ ശരീരം നശ്വരമാണ് എന്നും അതിനാൽ നശ്വരമായ ഈ ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ ലൗകിക സുഖങ്ങളും വന്നും പോയും ഇരിക്കുന്നവയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ശരീരത്തിനാൽ മാത്രം ലഭിക്കുന്ന സുഖം തേടി ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? അതിനാൽ സുഖം തേടുന്നുവെങ്കിൽ നിത്യമായ ഒരു വസ്തുവിലായിരിക്കണം. അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ നമുക്ക് എന്നെന്നും ആശ്രയിക്കുവാൻ പാകത്തിൽ ഒരു മാറ്റവും കൂടാതെ എന്നും ഒരുപോലെ നിലനിൽക്കുന്നത് എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്നിടത്താണ് ഒരാളുടെ സത്യാന്വേഷണം ആരംഭിക്കുന്നത്. ഈ അന്വേഷണത്തിലൂടെ മുമ്പോട്ട് പോകുന്ന ഒരാൾക്ക് തീർച്ചയായും ലക്ഷ്യപ്രാപ്തിയുണ്ട്. അത് അതിനെ സാക്ഷാത്കരിച്ച ഗുരുവര്യന്മാർ നമ്മളോട് തെളിവുകൾ നിരത്തി പറഞ്ഞു തരുന്നുണ്ട്. ആ ഒരൊറ്റ സത്യത്തെ തന്നെയാണ് നാം ഈശ്വരൻ, ശിവൻ, പരമാത്മാവ് മുതലായ വാക്കുകൾ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഹരിനാമകീർത്തനത്തിൽ ഗുരുവര്യനായിരിക്കുന്ന എഴുത്തച്ഛൻ പറയുന്നുണ്ട്, അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന് കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിടുന്ന പൊരുൾ താനെന്നുറക്കമുളം ആനന്ദമെന്തു ഹരി നാരായണായനം. ഇത്രയും മനസ്സിലാക്കി കഴിഞ്ഞ ഒരു വ്യക്തിയെ ജീവിതത്തിലെ ഒരു പ്രാരാബ്ധങ്ങളും ഒരിക്കലും ബാധിക്കുകയില്ല. കാരണം ഈ പ്രപഞ്ചത്തിലെ നിയമം അനുസരിച്ച് തന്റെ ഇന്ദ്രിയങ്ങളും മനസ്സും പ്രവർത്തിക്കുന്നുവെന്നും എല്ലാത്തിനും സാക്ഷിയായ ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുകയാണ് തന്റെ പരമമായ ലക്ഷ്യമെന്നും ഒപ്പം ക്ഷണികവും സ്വപ്നസദൃശവുമായ ഈ ജീവിതം ഈശ്വരാർപ്പണമായി ജീവിച്ചു തീർക്കണമെന്നും അവൻ മനസ്സിലാക്കുന്നു. അങ്ങനെ മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് യഥാർത്ഥ ഭക്തൻ. ഈശ്വരനോട് ആവശ്യപ്പെടുവാൻ അവനൊന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. അവൻ ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും അവന്റെ എല്ലാ ആവശ്യവും ഭഗവാൻ തന്റെ സ്വന്തം ആവശ്യമായി കണ്ട് സാധിച്ചു കൊടുക്കുന്നു എന്നത് നമുക്ക് ഭക്തന്മാരുടെ പുരാണ കഥകൾ വായിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യുന്നതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഭക്ത ഹനുമാൻ. അദ്ദേഹത്തെ പോലെ കർമ്മം അനുഷ്ഠിക്കുവാൻ ആർക്കെങ്കിലും സാധിക്കുമോ? എന്തെങ്കിലും ഒരു ഫലം ആഗ്രഹിച്ചുകൊണ്ടാണോ ഹനുമാൻ ചിന്തിക്കുവാൻ പോലും അസാധ്യമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചത്? അപ്രകാരം തന്നെയാണ് പ്രഹ്ലാദന്റെ കാര്യം. സ്വന്തം പിതാവ് തന്നെ വധിച്ചു കളയുവാൻ വേണ്ടി ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾ എന്തെന്ന് പോലും അറിയാതെ ഭഗവാനിൽ സർവവും അർപ്പിച്ച് എല്ലാം ഭഗവാൻ ലീലകളായി കണ്ടുകൊണ്ട് എല്ലാ ആപത്തുകളെയും നേരിടുന്നു. ഒരു തലനാരിഴയ്ക്ക് പോലും പോറൽ പറ്റാതെ ഭഗവാൻ തന്റെ ഭക്തനെ എല്ലാ ആപത്തുകളിൽ നിന്നും മോചിപ്പിക്കുന്നു. സ്വകർമ്മഫലമായി ലഭിച്ച ദാരിദ്ര്യം സഹിക്കവയ്യാതെ ഭഗവാനെ കാണുവാൻ പുറപ്പെടുന്ന കുചേലനാണ് അടുത്ത ഉദാഹരണം. അവിടെ ഭഗവത് ഭക്തിയിൽ എല്ലാം മറന്നു ഭഗവാന്റെ സ്നേഹോപഹാരങ്ങൾ ഏറ്റുവാങ്ങി പോയ കാര്യം പോലും മറന്നു പാവം തിരിച്ചു പോകുന്നു. പക്ഷെ അർഹിച്ചതിലും കൂടുതൽ നൽകിയ ഭഗവാൻ തന്റെ ഭക്തനെ അനുഗ്രഹിക്കുന്നു. എന്തെങ്കിലും ചോദിച്ചിട്ടാണോ ഭഗവാൻ മുകളിൽ പറഞ്ഞ ഭക്തന്മാരെ അനുഗ്രഹിച്ചത്? ഒരിക്കലുമല്ല. ഈശ്വരാർപ്പണമായി കർമ്മങ്ങൾ ചെയ്യുന്നവന് ലോകത്തിൽ മറ്റുള്ളവർ അതിശയിക്കുന്ന രീതിയിൽ കർമ്മം ചെയ്യുവാനുള്ള ശക്തി നൽകി ഭഗവാൻ എന്നും തന്റെ ഭക്തന്മാരെ കാത്തുരക്ഷിക്കുന്നു.
ഭക്തി എന്താണ് എന്ന് മനസ്സിലായെങ്കിൽ സ്വയം ഭക്തൻ എന്ന ഒരു പദത്തിന് നാം യോഗ്യരാണോ എന്ന് സ്വയം ചിന്തിക്കുക. ലക്ഷ്യം സ്വർഗപ്രാപ്തിയോ ധനമോ മോക്ഷമോ എന്തുമാകട്ടെ, സ്വന്തം കാര്യസാധ്യതയ്ക്ക് വേണ്ടി ഈശ്വരനെ വിളിക്കുന്നവൻ ഭക്തനല്ല, മറിച്ച് ആസക്തനാണെന്നാണ് അറിയേണ്ടത്. ഇന്ന് ക്ഷേത്രങ്ങളിൽ കാണുന്നവരിൽ അധികവും ഇങ്ങനെ ആസക്തി എന്ന രോഗം മനോരോഗം ബാധിച്ചവരാണ്. ക്ഷണികമായ ഫലങ്ങൾ മാത്രം നൽകുന്ന ആസക്തിയെ കൈവിട്ട് ഭക്തിയെ സ്വീകരിക്കാൻ ശ്രമിക്കുക. എല്ലാ ഐശ്വര്യങ്ങളും തനിയെ വന്നു ചേരും എന്നതിൽ സംശയമൊന്നും വേണ്ട. ഇതുകൂടാതെ തന്നെ ചിലർ പ്രയോഗിക്കുന്നൊരു വാക്കാണ് ഈശ്വര വിശ്വാസം അഥവാ ഈശ്വര വിശ്വാസി എന്ന്. അതുമായി സനാതനധർമ്മത്തിന് ഒരു ബന്ധവുമില്ല. സ്വന്തമായി ഒരറിവും ബുദ്ധിയും ഇല്ലാത്ത മനുഷ്യരുടെ സാങ്കല്പിക അഭയകേന്ദ്രം മാത്രമാണ് വിശ്വാസം. ഒരു വിശ്വാസി ഒരിക്കലും സത്യത്തിൽ എത്തിച്ചേരുന്നതല്ല. കാരണം വിശ്വാസമെല്ലാം അന്ധവിശ്വാസം തന്നെയാണ്. പതിനെട്ട് പുരാണങ്ങളിലും നാല് വേദങ്ങളിലും ഇതിഹാസങ്ങളിലും ഭഗവത്ഗീതയിലും വിശ്വാസമെന്നോ വിശ്വസിക്കണമെന്നോ ഒരു വാക്കുപോലും കാണിച്ചു തരാൻ ആർക്കും ഒരുപക്ഷെ സാധിക്കില്ല. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ഈശ്വരൻ വിശ്വസിക്കാനുള്ളതല്ല, നേരിട്ട് അനുഭവിച്ചറിയാനുള്ളതാണ്. അങ്ങനെ അറിയുക എന്നതാണ് ഓരോ ജീവന്റെയും പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യം സാധിക്കും വരെ ജനന മരണ ചക്രങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അതാണ് പ്രകൃതി നിയമം. ചുരുക്കി പറഞ്ഞാൽ ഭക്തി കൊണ്ട് നേടാൻ കഴിയുന്നത് ആത്മ പരമാത്മജ്ഞാനവും ജ്ഞാനത്താൽ ശ്രേഷ്ഠ കർമ്മവും ശ്രേഷ്ഠ കർമ്മങ്ങളുടെ ഫലമായി ശാന്തിയും സുഖവുമായിരിക്കും. അങ്ങനെ ഭക്തിയുടെ അല്ലെങ്കിൽ ഭക്തന്റെ യഥാർത്ഥ ലക്ഷണം എന്താണെന്നും ഭക്തിയുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുവൻ താൻ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾക്ക് അല്ലെങ്കിൽ താൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്താണ് ഫലം അല്ലെങ്കിൽ എങ്ങനെയാണ് ഫലം ഉണ്ടാവുകയെന്ന് അത് മനസ്സിരുത്തി ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. പൂർണ്ണമായും ഈശ്വരനിൽ വിശ്വാസം അർപ്പിക്കുക മാത്രമാണ്. വിശ്വാസം എന്ന വാക്കിന് ഇവിടെ പ്രസക്തിയില്ല എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. എന്നിരുന്നാൽ തന്നെ വിശ്വാസം എന്ന വാക്കിലാണ് അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലാണ് ഓരോ മനസ്സും കടന്നു പോകുന്നത്. കാരണം വിശ്വാസമില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പൂജകൾക്കോ നമ്മൾ ചെയ്യുന്ന മന്ത്രജപങ്ങൾക്കോ ഒന്നും തന്നെ ഒരു ഫലമുണ്ടാവുകയില്ല. ഈശ്വരനെ സാക്ഷാത്കരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ട് നമ്മളിൽ എത്തണമെങ്കിൽ അല്ലെങ്കിൽ ഭഗവാനെ നേരിട്ട് അറിയണമെങ്കിൽ നാം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾക്ക് ഭഗവാനിലേക്ക് നാം കൊടുക്കുന്ന നമ്മുടെ അർപ്പണമായി മാറണം എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കി വേണം ഓരോ സമർപ്പണവും നടത്തേണ്ടത്. ഇത് ഒരിക്കലും ആരെയും വേദനിപ്പിക്കുവാനോ അല്ലെങ്കിൽ ആരെയും കുറ്റപ്പെടുത്തുവാനോ വേണ്ടിയുള്ള പോസ്റ്റല്ല. ഞാൻ പറഞ്ഞത് എങ്ങനെ ഒരു വിശ്വാസിയാകാം അല്ലെങ്കിൽ എങ്ങനെ യഥാർത്ഥ ഭക്തനാകാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണ കാരണം മാത്രമാണ്. തന്നിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ തന്നെ എന്നെക്കൊണ്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായിരുന്നാലും ഈ പറഞ്ഞിരിക്കുന്ന ഭഗവാനെ നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ലക്ഷ്യമാകട്ടെ അല്ലെങ്കിൽ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.